ലെഫ്റ്റ് വിങ്ങും മനോലോ മാർക്കസും അത് വല്ലാത്തൊരു കോമ്പിനേഷനാണ്. കഴിഞ്ഞ സീസണിൽ ജയഗുപ്തയെ വെച്ചുകൊണ്ട് ലെഫ്റ്റ് വിങ്ങിലൂടെ എഫ് സി ഗോവ കാണിച്ച അത്ഭുതങ്ങളെല്ലാവരും നമ്മളെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. അത്ഭുതങ്ങളെല്ലാം നമ്മളെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ ചെന്നൈയിൻ എഫ് സിയിൽ നിന്നും ആകാശ് സംഗ്മാൻ എന്ന ഇടതുപാർശ്വം അടക്കി ഭരിക്കാൻ കപ്പാസിറ്റിയുള്ള ലെഫ്റ്റ് വിങ്ങറായിട്ടും ലെഫ്റ്റ് വിങ് ബാക്കായിട്ടും ലെഫ്റ്റ് മിഡ്ഫീൽഡറായിട്ടും എല്ലാം കളിച്ച് തെളിയിച്ചിട്ടുള്ള സംഗ്മാനെ എഫ് സി ഗോവ കൊണ്ടുവന്നപ്പോൾ ഇതൊരു പക്ഷേ ജയഗുപ്ത പുറത്തേക്ക് പോകുന്നതിന്റെ സൂചനയായിട്ട് പലരും വിലയിരുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പക്ഷേ ഇന്നലെ ഖേൽനോ എക്സ്ക്ലൂസീവ്ലി ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. അത് ജയ്ഗുപ്ത എഫ് സി ഗോവയുമായിട്ട് മൂന്ന് വർഷത്തെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ സൈൻ ചെയ്തിട്ടുണ്ടെന്നാണ്. ഇപ്പം ജയ്ഗുപ്തയെക്കുറിച്ച് അധികം ആരെയും പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കഴിഞ്ഞ ഒരൊറ്റ സീസൺ മാത്രം മതി ജയ്ഗുപ്ത ആരാണ് എന്താണെന്നൊക്കെ മനസ്സിലാക്കാൻ. രണ്ട് കിടിലൻ ഗോളുകൾ, മൂന്ന് അസിസ്റ്റുകൾ, അതിലേറെ ക്രോസുകൾ, പിന്നെ ഓരോ കളിയിലും അദ്ദേഹം നടത്തുന്ന ഇന്റർസെപ്ഷന്റെ റേറ്റിംഗ്, റിക്കവറി റേറ്റ് എല്ലാം അപാരമാണ്. അതുകൊണ്ട് ഇടത് വിങ് ബാക്ക് പൊസിഷനിൽ ഇന്ത്യയിൽ ബെസ്റ്റ് എന്നിപ്പോൾ വിളിക്കാൻ കഴിയുന്നത് ജയഗുപ്തയാണ്. ആ ജയഗുപ്തയുടെ കോൺട്രാക്ട് മൂന്ന് വർഷത്തേക്ക് എഫ് സി ഗോവ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ആളിന്റെ ഒരു കരിയറിനെ കുറിച്ച് പറയാനാണെങ്കിൽ പൂനെയിൽ ജനിച്ച് വളർന്ന താരം പതിനാറ് വയസ്സ് വരെ ഇന്ത്യയിലായിരുന്നു. അപ്പം ഇന്ത്യയിൽ നിന്ന് അദ്ദേഹം നേരെ പോയത് പോർച്ചുഗലിലേക്കാണ്. പോർച്ചുഗലിൽ അദ്ദേഹം എസ്റ്റോറിൽ പ്രിയറ എന്ന് പറയുന്ന ഒരു ക്ലബിന് വേണ്ടി കളിച്ചു. അതിനുശേഷം കാസ്കായ്സിന്റെ അണ്ടർ നയൻറ്റീൻ ടീമിൽ കളിച്ചു. വീണ്ടും എസ്റ്റോറിലിന്റെ സീനിയർ ടീമിന്റെ ബി ടീമിൽ കളിച്ചു. അതിനുശേഷമാണ് അദ്ദേഹം എഫ് സി ഗോവയിലേക്ക് മടങ്ങി വന്നത്. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് അരങ്ങേറ്റം കുറിക്കാനും കഴിഞ്ഞു. അതിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ജയ് ഗുപ്ത ഭാവിയിൽ ഇന്ത്യൻ ഫുട്ബോളിന്റെ ലെഫ്റ്റ് ബാക്കിലെ പ്രോമിസിംഗ് ടാലന്റ് ആണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എഫ് സി ഗോവ ആളുമായിട്ട് മൂന്ന് വർഷത്തേക്ക് കൂടിയുള്ള കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തി എട്ട് സീസൺ വരെ എഫ് സി ഗോവയുടെ ഇടതു പാർശ്വം അടക്കി ഭരിക്കാൻ ജയഗുപ്ത ഉണ്ടായിരിക്കുമെന്ന് ഖേൽനോ ഇന്നലെ രാത്രി അവർ പുറത്തുവിട്ട ആർട്ടിക്കിളിലൂടെ കൺഫേം ചെയ്തിട്ടുണ്ട്.